നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. Make in India, make in India, make in India. നമ്മുടെ page dot ചാനലിലൂടെ തന്നെ ഓരോ ദിവസത്തെ വാർത്തകളിലും ഒന്നിലധികം തവണ ഉയർന്നു കേൾക്കുന്ന ഒരു ടേമാണ് make in india എന്നത്. ഇന്ത്യൻ ഗവൺമെന്റ് സംരംഭമായ make in india എത്രത്തോളം മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സംരംഭത്തിന്റെ പ്രധാനമായ റിസൾട്ടുകൾ എന്തൊക്കെയാണ്, നമുക്കൊന്ന് പരിശോധിക്കാം വിശദമായി തന്നെ. make in india സംരംഭം ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തിൽ അഗാധമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇത് ഉൽപാദന ശേഷികളിലും നയപരിഷ്കാരങ്ങളിലും തന്ത്രപരമായ പങ്കാളിത്തത്തിലും കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമായി എന്ന് തന്നെ പറയണം. ഈ സംരംഭത്തിന്റെ പ്രധാന ഫലങ്ങൾ ഇനി പറയുന്നവയാണ്. ഈ സംരംഭം ആഭ്യന്തര പ്രതിരോധ ഉൽപാദനത്തിൽ ഗണ്യമായ വർധനവിന് കാരണമായി എന്നതാണ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ആധുനികവൽക്കരണ ബജറ്റിന്റെ 75% ആഭ്യന്തര സ്രോതസ്സുകളിൽ നിന്നുള്ള സംഭരണത്തിനായി നീക്കിവെച്ചു എന്നതാണ്. പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്കുള്ള മാറ്റത്തിന് ഊന്നൽ നൽകിയെന്നും മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ വ്യവസായ നേതൃത്വത്തിലുള്ള രൂപകൽപ്പനയ്ക്കും വികസനത്തിനുമായി സർക്കാർ നിരവധി പ്രധാന പ്രതിരോധ പ്ലാറ്റ്ഫോമുകൾ പ്രഖ്യാപിച്ചു. ഇത് നിർണായക പ്രതിരോധ ഉപകരണങ്ങൾ നവീകരിക്കാനും നിർമ്മിക്കാനും പ്രാദേശിക സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിൽ ആയുധ സംവിധാനങ്ങൾ, വിമാനങ്ങൾ, നാവിക കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ സംരംഭം വിദേശവും നേരിട്ടുമുള്ള നിക്ഷേപ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി എന്നതാണ്. ഓട്ടോമാറ്റിക് റൂട്ടിൽ 74% വരെയും പ്രതിരോധ മേഖലയിൽ സർക്കാർ അംഗീകാരത്തോടെ 100% വരെയും FDI അനുവദിച്ചു. ഇത് അന്താരാഷ്ട്ര പ്രതിരോധ കമ്പനികളെ ഇന്ത്യയിൽ സംയുക്ത സംരംഭങ്ങളും നിർമ്മാണ യൂണിറ്റുകളും സ്ഥാപിക്കാൻ ആകർഷിച്ചു എന്നതാണ്. ഇത് സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനും സഹകരണത്തിനും സൗകര്യമൊരുക്കുന്നു. അതുപോലെ തന്നെ പ്രതിരോധ ഉൽപാദനത്തിൽ സ്റ്റാർട്ടപ്പുകളെയും മൈക്രോ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെയും ഉൾപ്പെടുത്തുന്നതിനായി ഇന്നോവേഷൻസ് ഫോർ ഡിഫൻസ് എക്സലൻസ് പദ്ധതി പോലെയുള്ള പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. ചെറുകിട സ്ഥാപനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നവീകരണം വളർത്തുന്നതിനും മേഖലയിലെ മത്സരം വർദ്ധിപ്പിക്കുന്നതിനും നിർണായകമാണ്. പ്രതിരോധ ഉൽപാദനത്തിനും കയറ്റുമതിക്കും ഇന്ത്യയെ ഒരു ആഗോള കേന്ദ്രമായി സ്ഥാപിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. കാര്യമായ നയപരിഷ്കാരങ്ങളും തന്ത്രപരമായ പങ്കാളിത്തങ്ങളും നിലവിൽ വന്നതോടെ അന്താരാഷ്ട്ര പ്രതിരോധ വിപണിയിൽ ഇന്ത്യ ഒരു മത്സരാധിഷ്ഠിത ബിന്ദുവായി മാറുകയാണ്. കയറ്റുമതി സാധ്യത പരിശോധിക്കുകയാണെങ്കിൽ തദ്ദേശീയവൽക്കരണത്തിനായിട്ടുള്ള പ്രതിരോധ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള വഴികൾ തുറക്കുകയും ചെയ്യുന്നു. 2025ഓടെ 1750 ബില്യൺ രൂപ ഉൽപാദന മൂല്യം കൈവരിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു എന്നതാണ്. ഇതിൽ 350 ബില്യൺ ഇന്ത്യൻ രൂപ മൂല്യമുള്ള കയറ്റുമതിയും ഉൾപ്പെടുന്നു. ഈ പുരോഗതികൾ ഉണ്ടെങ്കിലും നിരവധി വെല്ലുവിളികൾ നിലനിൽക്കുന്നു. സായുധ സേനയുടെ സംഭരണ ബജറ്റുകൾ ഫലപ്രദമായി നിറവേറ്റുന്നതിന് ഉൽപാദന ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ആഭ്യന്തര ഉൽപാദനങ്ങൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും ഗവേഷണ വികസന ശേഷികൾ വർദ്ധിപ്പിക്കുന്നത് നിർണായകമാണ്. പരിഷ്കാരങ്ങളെ യഥാർത്ഥ ഉൽപാദന ഫലങ്ങളാക്കി മാറ്റുന്നതിന് സംഭരണ തീരുമാനമെടുക്കൽ കാര്യക്ഷമമാക്കേണ്ടത് അത്യാവശ്യമാണ്. തദ്ദേശീയ ഉൽപാദനം പ്രോത്സാഹിപ്പിച്ചും വിദേശ നിക്ഷേപം ആകർഷിക്കുകയും പ്രാദേശിക നിർമ്മാതാക്കൾക്കിടയിൽ നവീകരണം വളർത്തിയെടുക്കുകയും ചെയ്തുകൊണ്ട് make in india സംരംഭം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിൽ ഒരു പരിവർത്തനത്തിന് ഉത്തേജനം നൽകി എന്നത് എടുത്തു തന്നെ പറയണം. ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും നിലവിലുള്ള വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നത് ഈ സംരംഭത്തിന്റെ പൂർണ്ണ ശേഷി ഗ്രഹിക്കുന്നതിനും പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും നിർണായകമാകും. എന്തായാലും make in india പാളിപ്പോയ ഒരു പ്രോജക്റ്റ് അല്ല എന്ന് ഈ റിപ്പോർട്ടോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. make in india കൊണ്ടുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കിതിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.